അയ്യോ തള്ള വീഴരുത്. ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ദിവസത്തിൽ നമുക്ക് ഭയങ്കര വിഷമായിരിക്കും.
എന്തോന്നു ഈ നിമിഷത്തിൽ?
ചേട്ടാ ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഷോക്ക്ഡാണ്. എന്താ വെച്ചാൽ ഒന്നും മനസ്സിലാവുന്നില്ല ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്കൊക്കെ. പക്ഷേ ഭയങ്കര സന്തോഷം,
നിങ്ങൾ ഒരുപാട് നാളത്തെ ഒരു പ്രണയ ജീവിതമായിരുന്നു, ഇന്ന് സഫലമായിരിക്കുന്നു.
അതെ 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 അതെ.
അപ്പൊ ഇത്ര നാൾ ജീവിച്ച് ഇന്നത്തെ ദിവസം ഇപ്പൊ മഴ നനയുന്നു, മഴ പെയ്യുന്നു, എല്ലാരും പറയുന്നത് തന്നെയാണ്, ഒരു ഐശ്വര്യം വരുന്നുള്ള ഇതില് എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ സാധാരണ ഈ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ അങ്ങ് അറ്റം വരെ കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ വിട്ടുകളയും. പക്ഷെ ഇത് മുഴുവിപ്പിച്ച് തന്നിട്ടുണ്ട് ഇന്നത്തോടുകൂടി. ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പിയാണ് അല്ലേ? അതെ,
ഭയങ്കര സന്തോഷം.
കല്യാണത്തിന് വിളിച്ച എല്ലാവരും തന്നെ വന്നിരുന്നു, സുരേഷ് ചേട്ടനടക്കം വന്നിരുന്നു.
അതെ, എല്ലാരും വന്നിട്ടുണ്ട്.
വന്നു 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 എല്ലാവരും വന്നിരുന്നു. അതെ,
അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ
അത്
അപ്പോൾ സന്തോഷമുള്ള കാര്യമായിരുന്നു അല്ലേ?
നിമിഷങ്ങളൊക്കെ ഓർക്കുമ്പോ?
ഭയങ്കര സന്തോഷം.
അതെ
എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, ഇത്രയും തിരക്കുള്ള ആൾക്കാരാണ്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവരെത്തുക നമ്മുടെ ഒരു അല്ലേ കല്യാണത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ അതെ അതെ.
രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്.
Thank you, thank you,
Well planned
Thank you, thank you.
thank you.
ആയിരുന്നു നിങ്ങളെല്ലാവരും തന്നെ.
ഈ തിരക്കിൽ എല്ലാവരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ.
എന്തെങ്കിലും ചോദിക്കാനെന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
Thank you. കേൾക്കാൻ വയ്യ. ഇത് എൻ്റെത് നമ്മുടെ കാഞ്ചീപുരമാണ്, ആര്യ ചേച്ചിയുടെ
ആര്യ ചേച്ചിൻ്റെ അല്ലേ? എൻ്റെ സൂരജാണ്, സൂരജ് SK ആണ്.
സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂം എൻ്റെ ശബരി ചേട്ടനാണ് സ്റ്റൈൽ ചെയ്തേക്കണത്.
അതെ അതെ
ഈ സാരിക്ക് പറ്റിയ തന്നെയുള്ള ഒരു മാലയും കാര്യങ്ങളും.
ആണ് ശബരി ചേട്ടൻ എവിടെ?
അതെ.
ശബരി ചേട്ടനാണ് എൻ്റെ എല്ലാം സ്റ്റൈൽ ചെയ്തേക്കണത്. ആണ് പറഞ്ഞു കൊടു, മിണ്ടല്ലേ എന്ന് പുള്ളിയുടെ ട്രേഡ് മാർക്ക് ഔട്ടാവും, അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റൂല. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എല്ലാവിധ ആശംസകളും.
അല്ല,
Thank you ഏട്ടാ, thank you എല്ലാവർക്കും, thank you, thank you കേട്ടോ. എല്ലാവരും തിരക്കായതുകൊണ്ടാണ്. കേട്ടില്ല കേട്ടില്ല ചേട്ടാ, മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ. നിങ്ങൾക്കറിയാം, എന്നെയൊക്കെ ഒരുപാട് അറിയുന്നതാണ്.
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവർ ലൈക്ക് അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകുന്ന പോലെ ഇതും.
അതെ, ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല.
തെള്ളല്ലേ തെള്ളല്ലേ തെള്ളല്ലേ,
ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സുരേഷ് ഗോപി സാറ് വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്കറിയാലോ, അങ്ങനെ ഇതുണ്ട്.
ബാക്കിലോട്ട് ബാക്കിലോട്ട് തെള്ളല്ലേ തെള്ളല്ലേ, അവരെ തെള്ളല്ലേ, ഡിസ്റ്റർബ് ആവുന്ന കേട്ടോ, തെള്ളല്ലേ.
അതൊക്കെ കൊണ്ടാണ്, അല്ലാതെ നിങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കോ?
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ഇതേ മീഡിയ സ്പേസ് തന്നിരിക്കുന്നു.
ആ സ്പേസ് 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 സ്പേസ്
ലിസ്റ്റ് മാറി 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 മാറി.
എനിക്ക് കേൾക്കാൻ വയ്യ
അതെ, ഇല്ലില്ല
എടാ എടാ
ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, അതിന്
ചേട്ടാ. ഞങ്ങളുടെ കല്യാണമാണ് ചേട്ടാ. ഏത് ലിസ്റ്റിന്റെ കാര്യാ ചേട്ടനീ സംസാരിക്കണേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
തിരിച്ചു പോണം, തിരിച്ചു പോണം, തിരിച്ചു പോണം, തിരിച്ചു പോണം. ഞാൻ അവരെ കുറച്ച് നേരത്തെ ഫോട്ടോ എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് വന്ന് എനിക്ക് തിരിച്ചു പോകണം.
പോരെ, എല്ലാത്തിനും ഉത്തരം പറഞ്ഞില്ലേ, കുഴപ്പമില്ലല്ലോ.
ഇതാരുടെയാണിത്?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടോ.
മൈക്കാരുടെ എടാ, ഒരു മൈക്ക് വേണ്ട, മൈക്കാരുടെ.